ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൈമുതലാക്കി ഉയരങ്ങളിൽ പറക്കാനുള്ള ആവേശം കൈക്കലാക്കിയ വ്യക്തികൾ നമുക്കിടയിൽ അധികമില്ല. സാധാരണ ജീവിതത്തിന്റെ തലങ്ങളിൽ നിന്നും പറന്നുയർന്ന് മേഘങ്ങളെ തൊട്ടുള്ള ആകാശവീതിയിൽ വേഗമാർഗത്തിന്റെ ക്യാപ്റ്റനായി മാറിയ അപൂർവ വ്യക്തികളിൽ ഒരാളായി കഴിഞ്ഞു തിരുമേനി കോക്കടവിലെ കൊച്ചുമുറിയിൽ ജിജോ മാത്യു. ഇന്ത്യൻ നേവിയിൽ പതിനഞ്ച് വർഷത്തെ സർവീസിന് ശേഷം പൈലറ്റ് പരിശീലനം നേടിയ ജിജോ മാത്യു മധ്യപ്രദേശിലെ ചെയിംസ് ഏവിയേഷൻ അക്കാദമിയിൽ ഇപ്പോൾ ട്രെയിനറാണ്. കോക്കടവിലെ കൊച്ചുമുറിയിൽ മാത്യു റോസമ്മ ദമ്പതികളുടെ മകനായ ജിജോ മാത്യു പറക്കാനുള്ള സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ താൽപ്പര്യപ്പെടുന്ന യുവതലമുറയിലെ ഉദ്യോഗാർത്ഥികൾക്ക് പൈലറ്റ് പരിശീലനം നടത്താനുള്ള ഗൈഡൻസ് നൽകാനും തയ്യാറാണ്. നമുക്ക് ജിജോ മാത്യുവിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
മലയോരത്തെ ആദ്യ ക്വാളിഫൈഡ് കൊമേഴ്ഷ്യൽ പൈലറ്റാണ് cherupuzha പഞ്ചായത്തിലെ കോക്കടവ് സ്വദേശി കൊച്ചുമുറിയിൽ ജിജോ മാത്യു. ഇന്ത്യൻ നേവിയിൽ പതിനഞ്ച് വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് ജിജോ പൈലറ്റാകാൻ പരിശീലനം നേടിയത്. ജിജോ അറുന്നൂറ്റി അൻപത് മണിക്കൂർ വിമാനം പറത്തിക്കഴിഞ്ഞു. താൻ പരിശീലനം നേടിയ മധ്യപ്രദേശിലെ ചൈംസ് ഏവിയേഷൻ അക്കാദമിയിൽ തന്നെ ഇപ്പോൾ ട്രെയിനറായി സേവനമനുഷ്ഠിക്കുകയാണ്. പതിനേഴ് പേർ ജിജോയുടെ കീഴിൽ ട്രെയിനിംഗ് നടത്തുന്നു. മൂന്ന് തരത്തിലുള്ള വിമാനം പറത്തുവാൻ ജിജോ ലൈസൻസ് നേടിയിട്ടുണ്ട്. സെസ്ന നൂറ്റി എഴുപത്തിരണ്ട് സിംഗിൾ എഞ്ചിൻ, ഡയമണ്ട് നാൽപ്പത്തിരണ്ട് മൾട്ടി എഞ്ചിൻ എന്നിവയുടെ പൈലറ്റ് ഇൻ കമാൻഡായും ജെറ്റ് എയർക്രാഫ്റ്റിന്റെ കോ പൈലറ്റായും ജിജോയ്ക്ക് സേവനം ചെയ്യാം.
ഞാൻ എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹൈ ഹൈസ്കൂളായിരുന്നു. അന്നത്തെ കാലത്ത് അത് ഹൈസ്കൂളായിരുന്നു, ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളായി. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴിലാണ് ഞാൻ പത്താം ക്ലാസ് പാസ്സാകുന്നത്. ഫസ്റ്റ് ക്ലാസ്സോടെയാണ് പാസ്സായത്. അത് കഴിഞ്ഞിട്ട് plus two Kozhichal government higher secondary സ്കൂളിലായിരുന്നു. അവിടുത്തെ ഫസ്റ്റ് പ്ലസ് ടു സയൻസ് ബാച്ചായിരുന്നു. ബാച്ചിലെ ഒരു അംഗമാണ് ഞാൻ. ടൂ തൗസൻഡിൽ പ്ലസ് ടു കഴിഞ്ഞു. അതിനുശേഷം B S C computer science എടുത്ത് സെക്കൻഡ് ഇയർ ആയിരുന്നപ്പോഴാണ് എനിക്ക് നേവിയിൽ ജോലി കിട്ടി. രണ്ടായിരത്തി പതിനൊ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ നേവിയിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ട്രെയിനിങ് ഏകദേശം ഒരു ഒന്നര കൊല്ലത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. കമ്മ്യൂണിക്കേഷൻ ബ്രാഞ്ചാണ് എനിക്ക് കിട്ടിയത് നേവിയിൽ. അതിന് ക്വാളിഫൈ ആയതിനു ശേഷം, സെയിലറായതിനു ശേഷം ഒരു ആറ് യൂണിറ്റുകളിൽ ജോലി ചെയ്തു നേവിയുടെ. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മുപ്പത്തൊന്നിന് ഞാൻ നേവിയിൽ നിന്ന് റിട്ടയർഡായി. പൈലറ്റാണെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരുന്നു റിട്ടയർഡ് ആകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ചൈംസ് ഏവിയേഷൻ അക്കാഡമിയിൽ കാഡറ്റായിട്ട് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ആറ് മാസമായി, ഏഴ് മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അറുന്നൂറ്റി അമ്പത് മണിക്കൂർ മൊത്തം ഫ്ലൈയിങ് അവേഴ്സായി എനിക്ക്. എൻ്റെ അണ്ടറിൽ തന്നെ ഒരു പതിനേഴ് സ്റ്റുഡൻസ് ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഹാപ്പിയായിട്ട് ഫ്ലൈ ചെയ്തു പോകുന്നു. ഒരു ദിവസം എങ്ങനെ ഒരു പത്ത് തൊട്ട് ഇരുപത് ലാൻഡിങ് വരെ ഒരു ദിവസം ചെയ്യുന്ന ആളാണ് ഞാൻ, according to weather and students availability. ഇപ്പോൾ ഹാപ്പിയാണ്, ഫ്ലൈയിങ് ഒക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
നേവിയിൽ നിന്നും റിട്ടയർ ആകുന്നതിന് രണ്ട് വർഷം മുൻപാണ് പൈലറ്റ് ആകണമെന്ന ആഗ്രഹം ജിജോയ്ക്ക് ഉണ്ടാകുന്നത്. പിന്നീട് അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ പരിശീലനത്തിനായി ചെലവ് വരും. കൂടാതെ മറ്റ് ചെലവുകളും. റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ പണം മുഴുവൻ ഇതിനായി ചെലവഴിച്ചു. കൂടാതെ ലോണുമെടുത്താണ് പരിശീലനം പൂർത്തിയാക്കിയത്.
ഞാൻ നേവിയിലായിരുന്നപ്പോൾ കമ്മ്യൂണിക്കേഷൻ ബ്രാഞ്ചിലായിരുന്നു. അപ്പോൾ പൈലറ്റുമാരായിട്ട് സംസാരിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം. ഹെലികോപ്റ്റർ നേവൽ അക്കാഡമിയിൽ സ്പെഷ്യലി എല്ലാ മാസവും ഹെലികോപ്റ്റർ വരുന്നു, ഏതെങ്കിലും V I P, even president വരെ വന്നിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അവസരം നമുക്കുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ പൈലറ്റ്മാരായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് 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 ആ ഒരു ഇൻട്രസ്റ്റ് മെല്ലെ മനസ്സിൽ വന്നു.
നമുക്ക് ജീവിതത്തിലേക്ക് കടന്നു വന്നു അല്ലേ?
അതെ അതെ, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഇതാണ് മെയിൻ മോട്ടിവേഷൻ. പിന്നെ എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. പൈലറ്റാണ് പൈലറ്റാണ് ഒരു നമ്മുടെ തീവ്രമായ ആഗ്രഹം.
തീവ്രമായ ആഗ്രഹമായിരുന്നു.
മറ്റേ ഗാന്ധി പറഞ്ഞിട്ടല്ല, ഈ അബ്ദുൽ കലാം പറഞ്ഞ പോലെ ഡ്രീം എന്ന് പറയുന്നത് നമ്മൾ ഉറക്കത്തിൽ കാണുന്നല്ലോ, ഉറങ്ങാൻ സമ്മതിക്കാത്തതാണ് ഡ്രീം.
കലാം പറഞ്ഞ പോലെ
അതായിരുന്നു എനിക്ക് ആക്ച്വലി പൈലറ്റാണെന്നുള്ള ആഗ്രഹം. ഈ ലാസ്റ്റ് ഒരു റിട്ടയർഡ് ആകുന്നതിന് രണ്ട് വർഷം മുന്നോട്ട്. പക്ഷേ ഒത്തിരി പൈസയും ആവശ്യമുണ്ട്. അതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് മെയിനായിട്ട് പൈലറ്റുമാരില്ലാത്തൊരു കാരണം.
കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയാണ് തനിക്ക് കിട്ടിയതെന്നും പരിശീലനം മികച്ച രീതിയിൽ പൂർത്തിയാക്കാൻ ഇത് സഹായിച്ചുവെന്നും ജിജോ പറഞ്ഞു.
ഒരാൾ ഒരു പൈലറ്റാകുന്നതിൻ്റെ മൊത്തം ക്രെഡിറ്റും ഒരിക്കലും അയാൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്നതല്ല. ഞാൻ പൈലറ്റായതിലെ ഒരു അമ്പത് ശതമാനമേ എൻ്റെ ഒരു കഴിവായിട്ട് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ബാക്കി എന്നെ ഹെൽപ്പ് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്. എൻ്റെ ഒന്നാമത് എൻ്റെ ഫാമിലി, പപ്പാ മമ്മ പപ്പായും മമ്മിയും, വൈഫ് ആൻഡ് ബ്രദർ, എല്ലാവരും എന്നെ അകമൊഴിഞ്ഞ് സപ്പോർട്ട് ചെയ്തു. അതിന് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഒരു പൈലറ്റായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്നത്.
ഒരു സാധാരണ കുടുംബത്തിലുള്ളവരാണ്. ഇത് എൻ്റെ മൂത്ത മോനാണ് ജിജോ മാത്യു. അദ്ദേഹം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്, ബി എസ് സി കമ്പ്യൂട്ടർ പഠിക്കുമ്പോഴാണ് അവന് നേവിയിൽ ജോലി കിട്ടുന്നത്. അവിടെ പതിനഞ്ച് വർഷം ജോലി ചെയ്തു. അവിടുന്ന് കിട്ടിയ പണമൊക്കെ നമ്മുടെ വീടിന് വേണ്ടി ചിലവഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ഒരു സെറ്റപ്പ് ജീവിക്കുന്ന സമയത്താണ് അവിടുന്ന് നേവിയിൽ നിന്ന് ഇറങ്ങുകയും അവന് അപ്പോൾ പൈലറ്റ് ആവണമെന്നൊരാഗ്രഹം വന്നു.
അത് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത് ഒരായിരം വട്ടം ആലോചിക്കുക, വലിയ റിസ്ക്കുള്ള പണിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവൻ ആലോചിച്ചിട്ട് അവൻ ഏതായാലും അത് പഠിക്കാൻ പോയിട്ടേ നിൽക്കുകയുള്ളൂ പറഞ്ഞത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തു. ആ ഭാഗം ഒരുവിധമൊക്കെ നേടിയെന്ന് പറയാം. അപ്പോൾ അവൻ പഠിച്ച ഫ്ലൈയിങ് സ്കൂളിൽ തന്നെ ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്യുന്നു. കാര്യങ്ങളൊക്കെ ഒരുവിധം സ്മൂത്തായിട്ട് പോകുന്നു.
പണച്ചിലവേറെയുണ്ടെങ്കിലും ചെറുപ്പത്തിൽ തന്നെ പരിശീലനം നേടുന്നവർക്ക് സാധ്യതകൾ ഏറെയാണ്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പരിശീലനത്തിനായി ചെലവാക്കിയ തുക തിരിച്ചു ലഭിക്കുവാൻ പ്രയാസമില്ലെന്നും ചെറുപ്പക്കാർക്ക് കൂടുതൽ സാധ്യതകളുണ്ടെന്നും നാൽപ്പത്തിരണ്ടുകാരനായ ജിജോ പറയുന്നു.
ഒരാൾക്ക് എങ്ങനെ ഒരു പൈലറ്റാകാം എന്നുള്ളതിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ള കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇതിനു വേണ്ട അക്കാഡമിക് ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. Plus two science with physics physics and mathematics പാസ്സായിരിക്കണം. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ അക്കാഡമിക് റിക്വയർമെൻറ്റ്. പിന്നെ അത് വേണ്ടത് മെഡിക്കലാണ്. പൈലറ്റിന് മെഡിക്കൽ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് രണ്ട് തരം മെഡിക്കൽ ക്ലിയർ ആകാനുണ്ട് ഒരു പൈലറ്റായിട്ട് ലൈസൻസ് കിട്ടണമെങ്കിൽ. നമ്മൾ ഫ്ലൈ ട്രെയിനിങ് ജോയിൻ ചെയ്യാൻ ക്ലാസ് ടു മെഡിക്കൽ, അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട മെഡിക്കൽ. അത് കഴിഞ്ഞ് അതിലും ഹയറായിട്ട് ചെയ്യേണ്ടതാണ് ക്ലാസ് വൺ മെഡിക്കൽ. അത് എയർഫോഴ്സിൽ നിന്നാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അത് ക്ലാസ് വൺ മെഡിക്കൽ ക്വാളിഫൈഡ് ആയാൽ മാത്രമേ നമുക്ക് കൊമേഴ്ഷ്യൽ പൈലറ്റ് ആകാൻ പറ്റുള്ളൂ. നമുക്ക് കൊമേഴ്ഷ്യൽ ലൈസൻസ് കിട്ടുന്നതിന് മുന്നേ ക്ലാസ് വൺ മെഡിക്കൽ ക്ലിയർ ആയിരിക്കണം. ഞാനത് എടുത്തത് I A M I F ബാംഗ്ലൂരിൽ നിന്നാണ്, എയർഫോഴ്സ് സ്റ്റേഷനിൽ. ഫ്ലൈയിങ്ങും എക്സാംസുമാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു ഏഴ് എക്സാംസ് നമ്മൾ ക്ലിയർ ചെയ്യണം. Director General Civil Aviation D G C A എന്ന് പറയും ഇതിൻ്റെ ഗവേണിംഗ് ബോഡി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ. അവർ ഓൺലൈനായിട്ട് കണ്ടൈ കണ്ടക്ട് ചെയ്യുന്ന എക്സാംസാണ് ഇതെല്ലാം. നൂറിൽ എഴുപത് മാർക്ക് വേണം പാസിംഗ് പെർസെൻറ്റേജ്. എഴുപത് കിട്ടിയാൽ നമ്മൾ എക്സാം ക്ലിയറായി. അറുപത്തൊമ്പതാണ് ഫെയിൽ. നൂറ് കിട്ടിയാലും സെയിം ആണ്, എഴുപത് കിട്ടിയാലും സെയിം ആണ്. അതാണ് എഡ്യൂക്കേ this academic side അതിൻ്റെ പൈലറ്റ് ആകാനുള്ളത്. പിന്നെ വേണ്ടത് two hundred hours flying requirement ആണ്. അതിന് പ്രത്യേകം സിലബസ് ഉണ്ട് ഗവൺമെൻറ് തന്നെ തയ്യാറാക്കി. അതനുസരിച്ച് അതനുസരിച്ച് നമ്മൾ ഫ്ലൈയിങ് പ്രോഗ്രസ് ചെയ്യണം. അത് നമ്മൾ ജോലി ജോയിൻ ചെയ്യുന്ന അക്കാഡമി തന്നെ അത് will take care. അതൊരു വലിയൊരു ഹഡിലല്ല, അതിന് ഇൻസ്ട്രക്ടർമാരുണ്ട്. ഇപ്പം ഞാനത് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളാണിപ്പോൾ. അത് they will take care. ചിലപ്പോൾ ഇരുന്നൂറ് മണിക്കൂർ കംപ്ലീറ്റ് ആയെന്ന് വരുന്നില്ല, അവരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും. ചിലപ്പോൾ അതിൽ കൂടുതൽ പോകാം. But minimum requirement two hundred ഹവേഴ്സാണ്. അതിൽ തന്നെ പറക്കേണ്ട അവേഴ്സ് ഉണ്ട്, ക്രോസ് കൺട്രി ഫ്ലൈയിങ് അവേഴ്സ് ഉണ്ട്, സർക്യൂട്ട് ലാൻഡിങ്സ് ഉണ്ട്. ഏകദേശം ഒരു മുന്നൂറ് ടു നാനൂറ് ലാൻഡിങ് ഒരു ടു ഹൺഡ്രഡ് അവേഴ്സിൽ സ്റ്റുഡൻറ്റിന് ചെയ്യേണ്ടി വരും.
എത്ര മണിക്കൂർ വിമാനം പറത്തി പരിചയമുണ്ടെന്നതാണ് ഒരു പൈലറ്റിന്റെ ഏറ്റവും വലിയ നേട്ടം. ഇതനുസരിച്ചാണ് മികച്ച വിമാന കമ്പനികൾ അവരുടെ എയർക്രാഫ്റ്റിലേക്ക് പൈലറ്റുമാരെ തിരഞ്ഞെടുക്കുന്നത്. ആയിരം മണിക്കൂർ ജിജോ അധികം താമസിയാതെ തന്നെ പൂർത്തിയാക്കും. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാലിനാണ് ജിജോ തനിയെ എയർക്രാഫ്റ്റിൽ പോകുന്നത്. അന്ന് ധരിച്ച യൂണിഫോമും അതിൽ മറ്റുള്ളവർ എഴുതിയ ആശംസകളുമൊക്കെ ജിജോ വിവരിച്ചു.
സോളോ പോയ ദിവസം എൻ്റെ ഷർട്ട് അതിൽ അവരെല്ലാം എഴുതിയതാണ് ഇതെല്ലാം കാണുന്നത് നിങ്ങൾ. ആ ഷർട്ട് ആദ്യം പിന്നെ ഉപയോഗിച്ചിട്ടില്ല ഒരിക്കലും. നവംബർ പതിനാല് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ തന്നെ എയർക്രാഫ്റ്റിൽ പോയത്. അപ്പോഴാണ് എനിക്ക് ഈ വിങ്സ് കിട്ടിയത്, പൈലറ്റ് വിങ്സ്. ഈ എയർക്രാഫ്റ്റിലാണ് Victor Tango Charlie Alpha Delta C A D, ഈ എയർക്രാഫ്റ്റിലാണ് ഞാൻ തന്നെ പറന്നത്. people navy navy Superman എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കുട്ടികളെ.
ജിജോ പരിശീലനം നൽകുന്ന ചൈംസ് ഏവിയേഷൻ അക്കാദമി ഇന്ത്യയിലെ തന്നെ മികച്ച പരിശീലന കേന്ദ്രമാണ്. പൈലറ്റാകാൻ പരിശീലനം നേടുന്നത് സംബന്ധിച്ച് ഗൈഡൻസ് ആവശ്യമുള്ളവർക്ക് ജിജോയെ വിളിക്കാവുന്നതാണ്. വിവരങ്ങൾ അറിയുവാൻ ജിജോയുടെ അടുത്ത് ആളുകൾ വരാറുമുണ്ട്. കോക്കടവിലെ കൊച്ചുമുറിയിൽ മാത്യുവിന്റെയും റോസമ്മയുടെയും മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ജിജോ. ഭാര്യ ഷെറിൻ, സ്റ്റാലിയോ, സ്റ്റെഫാൻ എന്നിവർ മക്കളാണ്. സഹോദരങ്ങൾ ജിൻസ്, ജിനീഷ.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.